ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാന പൊൻകതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി റേഡിയോ ജൻവാണി.
ഇപ്പോൾ വാരാന്ത്യ ലോക വൃത്താന്തം കേൾക്കാം. പ്രൊഫസർ ജെ ജേക്കബ് അവതരിപ്പിക്കുന്നു.
വാരാന്ത്യ ലോക വൃത്താന്തം.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ലോകവൃത്താന്തത്തിലേക്ക് സ്വാഗതം. ലോകത്തിലെ മികച്ച 50 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ ഒരെണ്ണം പോലുമില്ല. ബാംഗ്ലൂരിൽ ഒരു ബിരുദദാന ചടങ്ങിൽ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപതിയാണ് ഇത് ചൂണ്ടിക്കാട്ടിയത്. ഏറ്റവും പഴക്കമേറിയ വൈജ്ഞാനിക പാരമ്പര്യത്തിന് അവകാശികളാണ് ഭാരതീയർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ അധികാരമുള്ള കൺകറന്റ് ലിസ്റ്റിലാണ് ഭരണഘടന വിദ്യാഭ്യാസത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തന്മൂലം ഈ ദുസ്ഥിതിയുടെ ഉത്തരവാദിത്വം ഇരു സർക്കാരുകൾക്കുമുണ്ട്. ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളർത്തിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒരു പോരായ്മ തന്നെയാണ്. മിടുക്കന്മാരായ ലോക വിദ്യാർത്ഥി സമൂഹത്തെ ആകർഷിക്കുവാൻ ഇപ്പോൾ ഇന്ത്യക്ക് കഴിയുന്നില്ല. പലപ്പോഴും അക്കാദമിക് താൽപ്പര്യങ്ങൾ അവഗണിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുന്നത്. ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ ഉയർത്തുന്നതിനെക്കുറിച്ചാവണം നമ്മുടെ ചിന്തകൾ. പാർലമെന്റിൽ മന്ത്രി നൽകിയ വിവരങ്ങൾ അനുസരിച്ച് ഇന്ത്യയിൽ നിന്നുള്ള 28 വിദ്യാർത്ഥികളെയാണ് ഈ വർഷം അമേരിക്കയിൽ നിന്നും മടക്കി അയച്ചത്. ഇവർ ഹാജരാക്കിയ ചില രേഖകൾ വ്യാജമാണെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് ഈ നടപടി. കഴിഞ്ഞ വർഷം 1,40,000 വിദ്യാർത്ഥികൾക്കാണ് അമേരിക്ക വിസ നൽകിയത്. ഇത് 10 ലക്ഷമായി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി ഔദ്യോഗികമായി അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്.
കാനഡയിൽ നിന്നും 700 ഇന്ത്യൻ വിദ്യാർത്ഥികളെ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിദേശത്ത് വിദ്യാഭ്യാസത്തിനായി പോകുന്ന മക്കൾ മാതാപിതാക്കന്മാർക്കുണ്ടാക്കുന്ന സാമ്പത്തിക ഭാരം ഒട്ടും ചെറുതല്ല. ചെറിയ ഒരു വീഴ്ച പോലും വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. ഏജൻസികൾ വഴിക്കാണ് ഒട്ടുമിക്ക വിദ്യാർത്ഥികളും വിദേശ സർവകലാശാലകളിൽ പ്രവേശനം നേടുന്നത്. ഏത് വിദേശ സർവകലാശാലകളെക്കുറിച്ചും വിവരങ്ങൾ ഇന്ന് ഇന്റർനെറ്റിൽ ലഭ്യമാണ്. ഏജൻസി നൽകുന്ന വിവരങ്ങൾ പരിശോധിക്കാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും എല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഗാസയിൽ യുദ്ധം തുടരുകയാണ്. ഇസ്രായേൽ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കണം എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വിശദീകരണം. ഒക്ടോബർ 7-ലേതുപോലെ രാത്രിയുടെ മറവിൽ നിരായുധരായ പൗരന്മാരെ ആക്രമിക്കുന്ന ഹമാസ് എന്ന തീവ്രവാദി സംഘടനയെ നിർവീര്യമാക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടനിലെയും ജർമ്മനിയിലെയും വിദേശകാര്യമന്ത്രിമാർ ഈ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കണം എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും തർക്കമില്ല. എന്നാൽ നിരന്തരമായ ബോംബിങ്ങിലൂടെ സാധാരണക്കാരായ പൗരന്മാർ കൊല്ലപ്പെടുന്ന സ്ഥിതി ഒഴിവാക്കണം എന്നാണ് ബൈഡന്റെ ഉപദേശം. എന്നാൽ വെടിനിർത്തലിനുള്ള ചർച്ചകൾ അണിയറയിൽ പുരോഗമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ പക്കലുള്ള തങ്ങളുടെ ബന്ധുക്കളെ മോചിപ്പിക്കണം എന്ന ആവശ്യം ഇസ്രായേലിൽ അനുദിനം ശക്തമാവുകയാണ്. യുദ്ധം തുടരും എന്ന് വാശി പിടിക്കുന്ന നെതന്യാഹുവിന് അധികകാലം ഈ ആവശ്യം അവഗണിക്കാൻ കഴിയില്ല. ചെങ്കടലിൽ ഒരു പോർവിമാനം തകർത്തതായി ബ്രിട്ടന്റെ നാവികസേന ശനിയാഴ്ച മാധ്യമങ്ങളെ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ ഫ്രഞ്ച് നാവികസേനയും ഇങ്ങനെ ഒരാക്രമണം നടത്തിയതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിലെ ഹൗതി വിമതന്മാർക്കെതിരെയാണ് ഈ രണ്ടാക്രമണങ്ങളും. ഹമാസിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ ഭാഗമായി ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ ആക്രമിക്കുമെന്ന് നേരത്തെ തന്നെ ഹൗതി വിമതന്മാർ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്.
ചെങ്കടലിലെ സമുദ്രപാത സംരക്ഷിക്കണമെന്ന് ഇസ്രായേൽ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ നിന്നും സൂയസ് കനാൽ കടന്നാണ് കപ്പലുകൾ ചെങ്കടലിലേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ നിന്നാണ് എല്ലാ കപ്പലുകളും ആഫ്രിക്ക, ഏഷ്യ തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലേക്ക് പോകുന്നത്. ചെങ്കടലിലൂടെയുള്ള യാത്രകൾ മുടങ്ങിയാൽ യൂറോപ്പിൽ നിന്നും കപ്പലുകൾക്ക് ആഫ്രിക്കയിലും ഏഷ്യയിലും എത്തുക എളുപ്പമാവില്ല. ഇത് തിരിച്ചറിയുന്നതുകൊണ്ടാണ് ഹൗതിയുടെ ആക്രമണങ്ങളെ ഫ്രാൻസും ഇംഗ്ലണ്ടും പ്രതിരോധിക്കുന്നത്. ചെങ്കടലിലേക്ക് യുദ്ധം വ്യാപിക്കുന്നത് വലിയ വിപത്തുകൾക്ക് വഴിയൊരുക്കും. ഇസ്രായേലിന്റെ കപ്പലുകളും ചരക്കുകളുമായി ആ രാജ്യത്തേക്ക് പോകുന്ന കപ്പലുകളും മലേഷ്യൻ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. ഹമാസിനോടുള്ള അനുഭാവം പ്രകടിപ്പിക്കാനാണ് ഈ നടപടി. ഇതോടൊപ്പം ഇസ്രായേലിനെ അപലപിക്കുകയും ഹമാസിനെ ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേലിനെ അംഗീകരിക്കാത്ത മുസ്ലിം രാഷ്ട്രങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് മലേഷ്യ. പാലസ്തീനെ പിന്തുണയ്ക്കുന്ന പടുകൂറ്റൻ റാലികൾ ഞായറാഴ്ച മലേഷ്യയിൽ നടന്നു. ഇസ്രായേൽ പൗരന്മാർക്ക് പ്രവേശനമില്ലാത്ത ഒരു രാജ്യമാണ് മലേഷ്യ. എന്നാൽ മുസ്ലിം രാഷ്ട്രമാണെന്നത് ഇസ്രായേലുമായുള്ള വാണിജ്യ വ്യാപാര ബന്ധത്തെ ഇതുവരെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല. ചെങ്കടലിലാണ് ഇത്തരത്തിൽ ഒരു നിരോധനം ആദ്യമായി ഹൗതി വിമതന്മാർ പ്രഖ്യാപിച്ചത്. ഹമാസ് ഇസ്രായേൽ സംഘർഷങ്ങൾ എത്രയും വേഗം അവസാനിക്കണം എന്നു തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ മതപരമായ ഒരു ധ്രുവീകരണം വെടിനിർത്തലിന് സഹായം ആവില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഉത്തര കൊറിയ ഒരു ഭൂഖണ്ഡാന്തര മിസൈൽ വീണ്ടും വിജയകരമായി പരീക്ഷിച്ചു. ഈ രാജ്യം ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നത് ഐക്യരാഷ്ട്രസഭ വിലക്കിയിരുന്നതാണ്. ഉത്തര കൊറിയ ആണവശക്തിയാകുന്നതിനെ വലിയ ഒരു ഭീഷണിയായിട്ടാണ് അയൽ രാജ്യങ്ങളായ ദക്ഷിണ കൊറിയയും ജപ്പാനും കാണുന്നത്. ഇതേക്കുറിച്ച് അമേരിക്കയുമായി ചർച്ച ചെയ്യാനായി മൂന്ന് രാജ്യങ്ങളും വാഷിങ്ടണിൽ സമ്മേളിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അഞ്ചാം തവണയാണ് ഉത്തര കൊറിയ വിജയകരമായി ഭൂഖണ്ഡാന്തര മിസൈലുകൾ പരീക്ഷിക്കുന്നത്.
73 മിനിറ്റ് കൊണ്ട് 1000 കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷമാണ് ഇത് ജപ്പാനിലെ ഹൊക്കൈഡോ ദ്വീപിനു സമീപം പതിച്ചത്. ഈ മിസൈലിൻ്റെ ആക്രമണ പരിധിയിൽ അയൽ രാജ്യങ്ങളായ ദക്ഷിണ കൊറിയയും ജപ്പാനും മാത്രമല്ല, വടക്കേ അമേരിക്കയും വരും. തന്മൂലം പ്രതിരോധം ശക്തിപ്പെടുത്താനാണ് മൂന്ന് രാജ്യങ്ങളുടെയും തീരുമാനം. പടിഞ്ഞാറൻ രാജ്യങ്ങൾ അമേരിക്കയോടൊപ്പമാണ്. ചൈനയും റഷ്യയും ഉത്തര കൊറിയയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ധ്രുവീകരണം ലോകസമാധാനത്തിന് വലിയ ഒരു ഭീഷണിയാണ്. അഭയാർത്ഥി പ്രശ്നവും കുടിയേറ്റവും പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ യൂറോപ്യൻ യൂണിയൻ അംഗീകരിച്ചു. ഒരു നിശ്ചിത ശതമാനം അഭയാർത്ഥികളെ സ്വീകരിക്കുകയോ അത് സാധ്യമല്ലെങ്കിൽ പരിപാലന ചെലവിൻ്റെ ഒരു വിഹിതം നൽകുകയോ ചെയ്യണം എന്നതാണ് നിർദ്ദേശം. മെഡിറ്ററേനിയൻ കടലിൻ്റെ കരയിലുള്ള രാജ്യങ്ങളിലേക്കാണ് കടൽ മാർഗം ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ എത്തുന്നത്. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലേക്കാണ് കരമാർഗം അഭയാർത്ഥികൾ എത്തുന്നത്. യൂറോപ്യൻ യൂണിയനിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങൾക്കും ആഫ്രോ ഏഷ്യൻ അഭയാർത്ഥികൾ വലിയ ഒരു തലവേദനയാണ്. എന്നാൽ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മൂലം ചില രാജ്യങ്ങളെ ഇത് ബാധിക്കുന്നതേയില്ല. ഇത് പൊതുവായ ഒരു വെല്ലുവിളിയാണ്. എല്ലാ അംഗങ്ങളും ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നതാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. യൂറോപ്യൻ യൂണിയനിലെ 27 അംഗങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ ഈ നിർദ്ദേശം നടപ്പാക്കാൻ കഴിയൂ. അഭയാർത്ഥി പ്രശ്നം പരിഹരിക്കാതെ യൂറോപ്യൻ യൂണിയന് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. ബ്രസൽസിൽ ചേർന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടി ഉക്രൈനിന് അംഗത്വം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ ഇതിനെ എതിർത്തു. എന്നാൽ മറ്റെല്ലാ രാജ്യങ്ങളും ഉക്രൈനിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. $50 ബില്യൺ സാമ്പത്തിക സഹായം ഉക്രൈന് നൽകുന്നത് തടയാൻ കഴിഞ്ഞു എന്നാണ് വിക്ടർ ഓർബൻ അവകാശപ്പെടുന്നത്. ഉക്രൈനിനൊപ്പം മോൾഡോവയുടെ കാര്യവും പരിഗണിക്കാനും ജോർജിയയ്ക്ക് കാൻഡിഡേറ്റ് പദവി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ വലിയ ഒരു നേട്ടമായിട്ടാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി കാണുന്നത്. എന്നാൽ ഇത് ആദ്യപടി മാത്രമാണെന്നും അംഗത്വം നൽകുന്ന നടപടികൾ പൂർത്തിയാക്കാൻ വർഷങ്ങൾ വേണ്ടിവരും.
ഉക്രൈനിലെ ജനാധിപത്യ സംവിധാനവും സാമ്പത്തിക നിലയും സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. തന്മൂലം ഇനിയും ഇത് തടയുവാൻ തങ്ങൾക്ക് കഴിയും എന്നാണ് ഹംഗറിയുടെ പ്രധാനമന്ത്രി അവകാശപ്പെടുന്നത്. ഈ നൂറ്റാണ്ടിലെ വിചാരണ എന്നു മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ഒരു കേസിൽ ഈ ആഴ്ചയിൽ കോടതി വിധി പറഞ്ഞു. കർദിനാൾ ജുവാനി ആഞ്ചലോ ബെച്ചു കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയും 5 വർഷത്തെ ജയിൽ ശിക്ഷ നൽകുകയും ചെയ്തു. ലണ്ടനിൽ നടന്ന ഒരു വസ്തു വിൽപ്പനയിൽ ദശലക്ഷക്കണക്കിന് ഡോളർ ഈ കർദിനാൾ അപഹരിച്ചു എന്നാണ് കേസ്. വസ്തു വാങ്ങിയപ്പോൾ മനഃപൂർവം വില കൂട്ടിവച്ചതുമൂലം അത് വിറ്റപ്പോൾ വത്തിക്കാന് ഭീമമായ നഷ്ടമുണ്ടായി എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. വൈദികർ ഉൾപ്പെടുന്ന അഴിമതി കേസുകൾ സാധാരണഗതിയിൽ സഭയുടെ കോടതികളിലാണ് നടക്കുന്നത്. മാർപ്പാപ്പായുടെ പ്രത്യേക നിർദ്ദേശമനുസരിച്ചാണ് ഈ കേസിൻ്റെ വിചാരണ പുറത്തുള്ള കോടതികളിലേക്ക് മാറ്റിയത്. മാർപ്പാപ്പായുടെ പേരിൽ വൻതോതിൽ ധൂർത്തും അഴിമതിയും നടക്കുന്നു എന്ന ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാൻ മാർപ്പാപ്പ കർദിനാളിനോട് ആവശ്യപ്പെട്ടത്. അഴിമതിയും ധൂർത്തും നടത്താനല്ല, ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും ജീവിതം നയിക്കാനാണ് തങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് എല്ലാ വൈദിക ശ്രേഷ്ഠരും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ചൈനീസ് വംശജനായ ഒരു ഓസ്ട്രേലിയൻ ബിസിനസ്സുകാരൻ കുറ്റക്കാരനാണെന്ന് മെൽബോണിലെ ഒരു കോടതി ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചു. വിദേശ രാജ്യമായ ചൈനയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു എന്ന കുറ്റമാണ് ഇദ്ദേഹത്തിൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാം. എന്നാൽ ഇദ്ദേഹത്തിനുള്ള ശിക്ഷ ഇതുവരെ കോടതി പ്രഖ്യാപിച്ചിട്ടില്ല. 2018 പാസാക്കിയ ഒരു നിയമമനുസരിച്ചുള്ള ആദ്യത്തെ കേസാണ്. വിദേശ രാജ്യങ്ങളുമായി സഹകരിച്ചു പ്രവർത്തിക്കുന്ന പൗരന്മാരെ കണ്ടെത്തി ശിക്ഷിക്കാനാണ് ഇങ്ങനെ ഒരു നിയമം പാസാക്കിയത്. ഓസ്ട്രേലിയയിലെ ഒരു മന്ത്രിക്ക് വലിയ ഒരു തുക സംഭാവനയായി നൽകി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പണം ചൈനയിലെ ഒരു സ്ഥാപനം ഡി ഡോച്ച് എന്ന ഈ ബിസിനസ്സുകാരന് കൈമാറിയതിൻ്റെ തെളിവുകളും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്.
എന്നാൽ ഓസ്ട്രേലിയയിലെ ഒരാശുപത്രിക്കു വേണ്ടി ഈ പണം സ്വീകരിച്ച മന്ത്രിക്കെതിരെ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
വാരാന്ത്യ ലോക വൃത്താന്തം.
തയ്യാറാക്കി അവതരിപ്പിച്ചത് പ്രൊഫസർ ജെ ജേക്കബ്.
90.8 FM. ഇത് മലയാളത്തിന്റെ മധുര തരംഗം. ജൻവാണി, ശ്രോതാക്കളുടെ പ്രിയവാണി.